കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Karimpuzha ഗ്രാമപഞ്ചായത്തിൽ വാട്ടർ എടിഎം ഉദ്ഘാടനം ചെയ്തു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ 7 ലക്ഷം രൂപ ചെലവഴിച്ച് കോട്ടപ്പുറം ആശുപത്രി ജംഗ്ഷനിൽ വാട്ടർ എടിഎം സ്ഥാപിച്ചു. 1 രൂപ കോയിൻ നിക്ഷേപിച്ചാൽ 1 ലിറ്റർ തണുത്ത വെള്ളവും ചൂടുവെള്ളവും, 5 രൂപ കോയിൻ നിക്ഷേപിച്ചാൽ 5 ലിറ്റർ തണുത്ത വെള്ളവും ചൂടുവെള്ളവും എടിഎമ്മിൽ നിന്നും ലഭ്യമാകും. സ്കാനർ ഉപയോഗിച്ചും എടിഎമ്മിൽ നിന്ന് വെള്ളം എടുക്കാവുന്നതാണ്. കോട്ടപ്പുറം ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്കും പൊതുജനങ്ങൾക്കും ഏറെ പ്രയോജനകരമാകും ഈ എടിഎം എന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിൽ ഒട്ടേറെ വ്യത്യസ്തമായ, മാതൃകാപരമായ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ ഭരണസമിതി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിന്റെ കുറേ ഉദാഹരണങ്ങൾ അധ്യക്ഷനിവിടെ പറഞ്ഞു. അതിന്റെ തുടർച്ചയായാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായി മറ്റൊരു സ്ഥലത്തുമില്ലാതെ കോട്ടപ്പുറത്ത്, കരിമ്പുഴയുടെ ശിരാകേന്ദ്രമായ കോട്ടപ്പുറത്ത് വാട്ടർ എടിഎം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നു. ഇവിടെ ആശുപത്രി 1.5 കോടി രൂപ ചെലവഴിച്ച് ആശുപത്രിയുടെ പുതിയ ബിൽഡിംഗ് ഉയരുന്നു. അത് ഉയർന്നു കഴിഞ്ഞാൽ ദൈനം പ്രതി 200, 250-ഓളം ആളുകൾ രാവിലെയും വൈകുന്നേരവും ഒപിയിലേക്ക് എത്തുമ്പോൾ, പ്രിയപ്പെട്ട ചാമി മെമ്പർ വരികയാണ്, ഞാൻ സ്വാഗതം ചെയ്യുക. അപ്പൊ ഈ 250-ഓളം വരുന്ന ആളുകൾക്ക് കുടിക്കാനുള്ള വെള്ളം, അത് ചൂടുവെള്ളമായാലും തണുത്ത വെള്ളമായാലും രണ്ടുമല്ലാത്ത വെള്ളമാണെങ്കിൽ, സാധാരണഗതിയിലുള്ള വെള്ളമാണെങ്കിലും കിട്ടാനുള്ളൊരു സംവിധാനം ഒരുക്കുക എന്നുള്ളത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമായ ഒന്നാണ് എന്ന തിരിച്ചറിവാണ് 7 ലക്ഷം രൂപ 2024-25 വാർഷിക പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് ഈ വാട്ടർ എടിഎം ഇവിടെ നമ്മൾ വെക്കാൻ കാരണം.
സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനസ് അധ്യക്ഷത വഹിച്ചു. സമീറ സലീം, P Mohanan, P C Kunhiraman, Kunnath Abdurahman, C K Muhammad, K Prakashan, K Asainar, N Mohanan, E P Muhammad Jamsheed, Rashiq Paramban, K Ashkar, Ibrahim Kalamparambil, Mullath Raman തുടങ്ങിയവർ സംസാരിച്ചു.